എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രുചികരമായ ഒരു Palaharam റെസിപ്പിയാണ് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റിയാണ്. അധികം ഓയിലൊന്നും നമുക്കിവിടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ആവിയിൽ വേവിച്ചെടുത്ത നല്ല കിടിലൻ ഒരു Palaharam. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഫില്ലിംഗ് ഒക്കെ കൊടുത്താണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. മധുരത്തിൻ്റെ ഫില്ലിംഗ് അല്ല, ഇച്ചിരി എരിവൊക്കെയുള്ള ഒരു ഫില്ലിംഗ് ഒക്കെ കൊടുത്തിട്ട് തയ്യാറാക്കാൻ ഈസിയും കഴിക്കാൻ ടേസ്റ്റിയുമായിട്ടുള്ള ഈ Palaharam തയ്യാറാക്കുന്ന വിധം പെട്ടെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് ഒതുക്കിയെടുക്കാനുണ്ട്. ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും അഞ്ച് അല്ലി ചുമന്നുള്ളിയും അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവുമാണ് എടുത്തേക്കുന്നത്. ഇവ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അരഞ്ഞു പോകരുത്, ചെറുതായിട്ട് ഒതുക്കിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ആവശ്യം. ഒന്നേകാൽ കപ്പ് അളവിൽ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഗീയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഗീ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു സോഫ്റ്റൊക്കെ കിട്ടും നമ്മൾ ഈ ബാറ്ററിന്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, തേങ്ങായും ചുമന്നുള്ളിയും ചേർന്ന ആ ഒരു കൂട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ തേങ്ങായും ഗീയും എല്ലാ ഭാഗത്തും അരിപ്പൊടിയുടെ എത്തത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുഴച്ചെടുക്കേണ്ടത് നല്ല തിളച്ച വെള്ളത്തിൽ തന്നെയാണ്. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തുകൊണ്ട് അതേ സെയിം അളവിൽ തന്നെയാണ് തിളച്ച വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്താലേ കറക്റ്റായിട്ട് നമുക്കറിയാനും പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഓരോ അരിപ്പൊടിയിലും ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ഇടിയപ്പം കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്താലേ കറക്റ്റായിട്ട് നമുക്കറിയാനായിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുകയും വേണം. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലായ ശേഷം കൈകൊണ്ട് നല്ല രീതിയിൽ കുഴച്ചൊന്ന് മയപ്പെടുത്തിയെടുക്കണം. കുഴച്ച് നല്ല സോഫ്റ്റ് ആകുന്ന രീതിയിൽ തന്നെ കുഴച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ജീരകവും ചുവന്നുള്ളിയും ചേർന്നൊരു കൂട്ടുകൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ കുഴലപ്പമൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു ബാറ്ററിൻ്റെ മണമാണ് നമുക്ക് കിട്ടുന്നത്. കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുത്ത ശേഷം ഞാൻ അടച്ചു മാറ്റി വയ്ക്കുകയാണ്. ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാനുണ്ട്. ആ ഒരു സമയത്തേക്ക് മാത്രം ഒന്ന് അടച്ചു വെച്ചാൽ മതി. അല്ലാതെ കൂടുതൽ സമയമൊന്നും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഫില്ലിങ് തയ്യാറാക്കി എടുക്കാനുള്ള ഒരു മസാലക്കൂട്ട് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം വലുപ്പമുള്ള സവോള വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ലതുപോലെ ചതച്ചെടുത്തതും, പിന്നെ ഒരു മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ട നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പാൻ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴത്തേക്കിന് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഒക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് വഴന്ന് കിട്ടുകയും ചെയ്യും.
ഒത്തിരി അങ്ങ് വഴന്നു പോകേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഉള്ളി അരിയുമ്പോൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ് നല്ലത്. കാരണം നമ്മൾ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ വലിയ പീസായിട്ട് കിടക്കുന്നതിനെക്കാട്ടും നല്ലത് ചെറിയ പീസുകളായിട്ട് കിടക്കുന്നതാണ്. അപ്പം ചെറിയ പീസുകളായിട്ട് തന്നെ നുറുക്കിയെടുക്കണം. ഉള്ളിയുടെ നിറമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നപ്പോഴത്തേക്കിന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഞാൻ നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അവയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ വെച്ചിട്ട് ഫില്ലിങ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മുട്ടയെക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ നമ്മൾ ചിക്കനും ബീഫോ ഒക്കെ വെച്ച് തയ്യാറാക്കി എടുക്കുമ്പോഴാണ്. നമ്മൾ ചിക്കനും ബീഫും ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതുണ്ടെങ്കിൽ അത് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്ത് പൊടി പൊടിയായിട്ടുള്ള ആ ഒരു കൂട്ട് വേണം ഉള്ളി വഴറ്റി കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ അളവിൽ, പിന്നെ കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയുമാണ്. പൊടികളുടെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ്. തേങ്ങ എടുക്കുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് തന്നെ ചിരകിയ തേങ്ങ എടുക്കണം. ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരികയും വേണം. ആ മസാലക്കൂട്ടൊക്കെ തേങ്ങയിലും കൂടി ഒന്ന് പിടിച്ച് കിട്ടണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കുന്ന ഉണ്ടപ്പുട്ടിനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റ് കറികളുടെ ആവശ്യമൊന്നുമില്ല. ഈ ഫില്ലിംഗൊക്കെ വെച്ച് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അവസാനമായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതോ കറി ലീഫ് ചോപ്പ് ചെയ്തതോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഫില്ലിങ്ങിൻ്റെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നമുക്ക് മീഡിയം വലുപ്പമുള്ള ഉരുളകളായിട്ടൊന്ന് ഉരുട്ടി മാറ്റി വയ്ക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നീട് എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. മീഡിയം വലുപ്പമുള്ള ഉരുളകൾ മതി. കാരണം ഫില്ലിംഗ് ഒക്കെ വെച്ച് കഴിയുമ്പോൾ വലിയ ഉരുളകളാണെങ്കിൽ കുറച്ച് വലുപ്പമായിരിക്കും. അപ്പോൾ മീഡിയം വലുപ്പമുള്ള ഉണ്ടപ്പുട്ട് രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഫില്ലിങ് കൊടുത്ത് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് നോക്കാം. നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന അതേപോലെ ഓരോ ഉരുളയെടുത്ത് നല്ല കനം കുറച്ച് തന്നെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അതിലോട്ട് ഇനി നമുക്ക് എത്രത്തോളം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഫില്ലിങ് വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്ത് കഴിഞ്ഞ് എല്ലാ സൈഡും നല്ല രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് റൗണ്ട് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഈ ഉണ്ടപ്പുട്ടും തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഫില്ലിങ്ങിലുള്ള വ്യത്യാസമാണ് ഈ ഒരു പലഹാരത്തിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു രീതി നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും വളരെ ഈസിയാണ്. കാലത്ത് വേറെ കറിയൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ചിക്കനൊക്കെ വെച്ച് തയ്യാറാക്കി എടുക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഇഷ്ടമാകുകയും ചെയ്യും. ഇനി ഉരുട്ടിയെടുത്തിരിക്കുന്ന ഓരോ ബോൾസും നമ്മൾ തേങ്ങയുടെ പീരയിലോട്ടാണ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നത്. അത് കാണാനൊരു ഭംഗിയാണ്. ഇത് ആവിയിൽ വെന്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനും. അതുപോലെ തന്നെ പുറത്തൊരു തേങ്ങയുടെ കവറിങ് ഉള്ളപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
തേങ്ങയുടെ പീരയിലോട്ടിട്ട ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ തേങ്ങയുടെ ആ ഒരു പീര ആ കൊഴുക്കട്ടയിലൊന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടപ്പുട്ടൊക്കെ തയ്യാറാക്കി എടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് വളരെ ഹെൽത്തിയാണ്, നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടെയാണ്. ഇനി നമുക്കിതൊന്ന് ആവി കൊള്ളിച്ചെടുക്കണം. ഇഡലി പാത്രത്തിലോട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ല രീതിയിൽ തന്നെ തിളച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പ്ലേറ്റ് വെച്ചിട്ട് വേണം അതിൻ്റെ പുറത്തോട്ട് ഈ ഒരു ഉണ്ടപ്പുട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആവി കയറി വരുമ്പോഴത്തേക്കിന് ആ ഹോളിലൂടെ ആ തേങ്ങയുടെ പീരയെല്ലാം ഇളകിപ്പോകും. അപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം കൊള്ളിച്ചെടുക്കണം. അപ്പോഴത്തേക്കിന് ഈ Palaharam റെഡിയായി വരികയും ചെയ്യും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ ആവി കൊള്ളിച്ചെടുത്തിട്ടുള്ളൂ. നമ്മുടെ ഉണ്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാവുന്നതാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ടപ്പുട്ട് റെസിപ്പിയാണ് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെച്ചത്. ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കാലത്ത് ഇതുപോലെ ഒന്ന് കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ഫില്ലിങ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തി തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതുമാണല്ലോ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, ഫില്ലിംഗ് ഒക്കെ നല്ല റിച്ചായിട്ട് നമ്മൾ കൊടുത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനൽ ഒരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.